Hi, good morning. സുബഹൽ ഖൈർ. ഓക്കെ, അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് രാവിലെ വീണ്ടും ഒരുങ്ങിയാണ് ഇരിക്കുന്നത്. എനിക്കിന്ന് ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പരിപാടി തുടങ്ങും. റേഡിയോ കേരളത്തിൽ ഇശലിമ്പം എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടിൻ്റെ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ സെമി ഫിനാലെയാണ്. അപ്പോൾ സെമി ഫിനാലെയുടെ ഹോസ്റ്റിംഗ് പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ അതിനു വേണ്ടി ഞാൻ രാവിലെ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടെ നേരത്തെ ആയിരിക്കും ഇന്ന് വീഡിയോ വരുന്നത്. എനിക്കിത് കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്ത് സംസാരിക്കാം എന്നതിനെക്കുറിച്ച് ഇന്നലെ കുറേ പേര് യൂസ്ഫുൾ ആയിരുന്നു വീഡിയോ എന്നൊക്കെ പറഞ്ഞു. Thank you. പിന്നെ ആദ്യത്തെ ഒരു പോക്ക് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് 1000 വ്യൂ പോലും എത്തിയിട്ടില്ല. അപ്പം പക്ഷേ it's okay. ഞാൻ എന്നാലും എല്ലാ ദിവസവും വന്ന് വീഡിയോ ഇടുന്നത് ഒരു റൂട്ടീനാക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അജണ്ട. അതെനിക്ക് നമ്മളെന്താ പറയുക, അത് തന്നെ ഇന്നത്തെ ടോപ്പിക്കും എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ നോർമലി ഈ ന്യൂ ഇയർ ഒക്കെ അടുക്കാറാകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും അല്ലേ, ന്യൂ ഇയർ 1-ാം തീയതി തൊട്ട് നന്നായേക്കാമെന്ന്. അപ്പം അങ്ങനെ നന്നാവണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ എപ്പോഴും വിചാരിക്കുന്നുണ്ടായിരുന്നു ഈ പറയുന്നത് പോലെ നേരത്തെ തന്നെ എന്തെങ്കിലും ചെയ്യണം, വ്ളോഗ് ചെയ്യണം, അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് പോലെ തന്നെ ഇരുന്ന് സംസാരിക്കുന്നതാണെങ്കിലും പോഡ്കാസ്റ്റ് പോലെ ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഈ പറയുന്ന സമയം, സാഹചര്യം, എഡിറ്റ് ചെയ്യാനുള്ള സമയം ചിലപ്പോൾ എടുക്കും, എഡിറ്റ് ചെയ്യില്ല, ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് പകുതിയാവും, പിന്നെ അത് കാണാതാവും, പിന്നെ സ്പേസ് ഇല്ലാത്തപ്പോൾ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു റൂട്ടീനിൽ മാറണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഏതെങ്കിലും ഒരു 1-ാം തീയതിയിലേക്ക് വെക്കാം എന്നുള്ള പരിപാടി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സുപ്രഭാതത്തിൽ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയത്. പക്ഷേ ആദ്യത്തെ വീഡിയോ എല്ലാവരും കണ്ടതിന് ഒരുപാട് നന്ദി. അതൊരു എന്താ പ്രചോദനമായിരുന്നു. അപ്പം people are looking for something എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പം ഇത് കണ്ടാലും ഇപ്പം കാണുന്നത് 1000 പേരാണെങ്കിലും I be loyal to them. ഞാൻ എല്ലാ ദിവസവും വരുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ അകത്ത് സംസാരിക്കേണ്ട കാര്യങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് ഇപ്പം എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അപ്പം അങ്ങനെ അതനുസരിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ പറയുന്നത് കൺസിസ്റ്റൻസിനെ പറ്റിയിട്ടാണ്. അതായത് എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വ്ളോഗ് തുടങ്ങിയത്? കാരണം നമുക്കിപ്പോൾ വ്ളോഗ് ചെയ്യുമ്പം കൺസിസ്റ്റൻസി വേണം. അതായത് ഇന്നിപ്പോൾ ഇട്ടു, നാളെ ഇട്ടു, മറ്റന്നാൾ ഇട്ടു, നമ്മളൊരു ലോയൽ ആയിട്ട് ഇവർക്ക് ഡെയിലി, അതായത് ഇപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ എൻ്റെ കാര്യങ്ങൾ അറിയണമെന്ന് വെച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഡെയിലി കൺസിസ്റ്റൻ്റായിട്ട് ഇടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് എല്ലാ കാര്യത്തിനും കേട്ടോ. നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പൊതുവേ വരുന്നവർക്ക് കുറച്ച് ഉഴപ്പാവും. ഒരു 11 നൈറ്റാണ് ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്ന് കിടക്കുമ്പോൾ 2 മണിയൊക്കെ ആവും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 11 മണി 12 മണി, പിന്നെ അവിടെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് 1.5 മണിക്കൂറോളം ഫോണിൽ തോണ്ടി 2 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. പിന്നെ റെഡിയായി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നേരെ ഓഫീസിൽ പോകും. അപ്പം അങ്ങനത്തെ ഒരു ലതാർജിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് പോകാൻ തുടങ്ങിയായിരുന്നു ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു അതിലും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ എക്സസൈസ്, വലിയ വലിയ പരിപാടികളൊന്നുമല്ല, എന്തെങ്കിലും ഒരു നല്ലൊരു ഹാബിറ്റ് കണ്ടുപിടിക്കുന്നതാണ് എന്നെനിക്ക് തോന്നി. അപ്പം അതിൽ ഇപ്പം എൻ്റെ ഒരു മെയിൻ ഹാബിറ്റാണ് ഞാൻ റെഡിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാവിലെ എനിക്ക് ഒഴിവ് സമയം കിട്ടുന്ന ആ ഒരു ടൈമിൽ ആ ഒരു 10 മിനിറ്റ് ഞാൻ വ്ളോഗിന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഈ 10 മിനിറ്റിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇതിപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മൂന്നാമത്തെ അല്ല നാലാമത്തെ ദിവസമായി, 1 2 3 നാലാമത്തെ ദിവസമായി. അപ്പം സക്സസ്ഫുള്ളാണ്. നാലാമത്തെ ദിവസം ഒരാഴ്ച പോകാൻ പറ്റിയാൽ തന്നെ അതൊരു നമ്മുടെ റൂട്ടീൻ്റെ ഭാഗമാവും. എനിക്ക് തൊണ്ടയില്ല ദൈവമേ, ഞാൻ എങ്ങനെ ഇന്ന് പോയി ഷോ ചെയ്യുമോ എന്തോ. ഇന്നാണെങ്കിൽ രാവിലെ തൊട്ടുണ്ട്, രാവിലെ 10 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം ആവും പരിപാടി തീരാൻ വേണ്ടി. അപ്പോഴത്തേക്കും കാറ്റെങ്കിലും എൻ്റെ തൊണ്ടയിൽ നിന്ന് വന്നാൽ മതിയായിരുന്നു. എപ്പോഴും അങ്ങനെയാണ്, നമുക്ക് നോർമലി ഒരു പരിപാടി ഇല്ലാത്ത ദിവസം തൊണ്ടയൊക്കെ നല്ല അടിപൊളിയായിരിക്കും, ശ്രുതി ശുദ്ധമായിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കണം. പക്ഷേ എന്തെങ്കിലും പരിപാടി വരുന്ന ദിവസം തൊണ്ടയ്ക്ക് പണി കിട്ടും. അപ്പം അങ്ങനെ അതുകൊണ്ട് ചെറിയ ട്വീക്കിംഗ് ആയിരിക്കാം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ചിലപ്പോൾ വലിയ വലിയ ഡിഫറൻസ് വരും. ഇപ്പം ഞാനിപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഫോണിൻ്റെ ടൈം കുറച്ച് കുറച്ചു, ഞാൻ ഇൻസ്റ്റഗ്രാം തോണ്ടുന്നത്, അപ്പം അങ്ങനത്തെ കുറച്ച് ടൈമുകൾ കുറച്ചിട്ട് ഞാൻ ആ സമയം 10 മിനിറ്റ് വ്ളോഗിന് എന്ന് പറഞ്ഞു. ഞാൻ 10 മിനിറ്റ് വ്ളോഗിന് സ്പെൻഡ് ചെയ്യുള്ളൂ ഒരു ദിവസം. ഒരു ദിവസത്തിൽ 10 മിനിറ്റ് എന്ന് പറയുന്നത് വലിയ കാര്യമല്ലല്ലോ. അപ്പം 10 മിനിറ്റ് വ്ളോഗിന്, ഒരു 15 മിനിറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട്, ഒരു 15 മിനിറ്റ് കുറച്ച് ജേർണലിങ് പരിപാടിയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട്, ബാക്കി ഒരു ഹാഫ് ആൻ അവർ കുക്കിങ്, കഴിക്കാൻ, അങ്ങനെയൊക്കെ. പിന്നെ ഒരു ഹാഫ് ആൻ അവർ 1 അവറൊക്കെ ഞാൻ എന്തെങ്കിലും വ്ളോഗുകൾ കാണാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സീരീസ് കാണുന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട്, പിന്നെ ഒരു 15 മിനിറ്റ് ബുക്ക് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നുള്ള ബാക്കി സമയമെല്ലാം ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും അതൊക്കെയായിട്ട് അങ്ങനെ അങ്ങ് പോകും. പിന്നെ റാൻഡംലി, അതായത് പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യില്ല ഇത്രയും സാധനങ്ങൾ ഡെയിലി ചെയ്തു എന്ന്. ഇപ്പം ഇന്നിപ്പം വ്ളോഗ് തുടങ്ങി അന്ന് തൊട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഇന്നിപ്പം അഞ്ചാമത്തെ ആകുമ്പം 5 ദിവസമായിട്ട് ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം it feels good. രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഒരു അച്ചടക്കം വരുമ്പം it feels good. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചെറിയ ചെറിയ ട്വീക്കിങ് വരുത്തി നോക്കുക. ചെറിയത് ഇപ്പം നിങ്ങൾ സ്ഥിരം ചെയ്യുന്നത് പാചകമാണെങ്കിൽ പാചകത്തിൻ്റെ കൂടെ ഒരു പോഡ്കാസ്റ്റ് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം ആകരുത്. ഇപ്പോൾ 1.5 മണിക്കൂറൊക്കെ കേൾക്കാൻ നിന്നാൽ നടക്കില്ല. 10 മിനിറ്റ് 2 മിനിറ്റ് അങ്ങനത്തെ പരിപാടികളിൽ ചെറിയ ട്വീക്ക് ചെയ്ത് നോക്കിയാൽ ഭയങ്കര ബെനിഫിഷ്യലായിരിക്കും കേട്ടോ. അപ്പം അതാണ് ഇന്നും പറയാനുള്ളത്. ഇൻ ബിറ്റ്വീൻ ഒരു കാര്യം കൂടെ പറയാം. ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ നടക്കുകയാണ് നമ്മുടെ പെർഫ്യൂം പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. അപ്പം ബ്ലാക്ക് ഫ്രൈഡേ സെയിലാണ്. ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു സമ്മറൊക്കെ എൻട്രി ചെയ്യാറായി, വിൻ്റർ തുടങ്ങാറാവുന്നതിന് മുന്നേ നമ്മളൊരു 1 വീക്ക് ഒരു സെയിൽ നടക്കും. അപ്പം 21st തൊട്ടാണ്, ഇന്നലെ തൊട്ടാണ് തുടങ്ങിയത്, 30th വരെ ഉള്ളൂ. ഇനി അപ്പോൾ ഒരു 9 ദിവസം കൂടെ മാത്രമായിരിക്കും ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ ഉണ്ടാവുക. അപ്പം നമ്മുടെ വലിയ ബോട്ടിൽസിനെല്ലാം, അതായത് ഏറ്റവും കിട്ടാവുന്നതിൻ്റെ ബെസ്റ്റ് പ്രൈസിൽ, ലോവസ്റ്റ് പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ടൈം പീരീഡിൽ കിട്ടുന്നത്. അപ്പം ഇപ്പോൾ വലിയ ബോട്ടിൽസ് എല്ലാം 777 ആണുള്ളത്. അതുപോലെ ചെറിയ മിനിയുടെ കോംബോ 444-നാണുള്ളത്. അപ്പം ഇത് 30th വരെ ഉണ്ടാവുള്ളൂ കേട്ടോ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ. നമ്മുടെ ബ്രാൻഡിനെ മാത്രമല്ല കേട്ടോ, ഏത് ബ്രാൻഡിനെ നിങ്ങൾ നോക്കിയാലും ഈ ഒരു ടൈമിൽ ബ്ലാക്ക് ഫ്രൈഡേ സെയിൽ ഉണ്ടാവും ബ്രാൻഡ്സിന്. അപ്പം ഈ ഒരു ടൈമാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത്. അപ്പം എന്തായാലും ബാക്കിയുള്ളവരുടെ പർച്ചേസ് ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ ബ്രാൻഡിൻ്റെയും പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തുകയാണ്. അപ്പം കൺസിസ്റ്റൻസിയുടെ കാര്യം മറക്കണ്ട. നിങ്ങൾ എന്തെങ്കിലും ഒരു ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ബുക്ക് വായിക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റണില്ല, തിരക്ക് കാരണം ബുക്ക് വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ 2 മിനിറ്റ് ഡെയിലി ഒരു 2 മിനിറ്റ് നിങ്ങളുടെ ലൈഫിൽ ടൈമർ വെച്ചോളൂ, സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് 2 മിനിറ്റ് നിങ്ങളുടെ ലൈഫിൽ എടുത്തിട്ട് ഒരു പേജ് വെച്ച് വായിച്ചാൽ മതി. പിറ്റേ ദിവസം ഓട്ടോമാറ്റിക്കലി അത് 2 പേജ് ആയിക്കോളും. മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ ഈ കഥയുടെ ബാക്കി അറിഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്തോളും. അപ്പം നമ്മൾ അതിനുവേണ്ടി സമയം കണ്ടെത്താൻ തുടങ്ങും. അപ്പം എങ്ങനെയാണെങ്കിലും ആ ഒരു 2 മിനിറ്റോ അല്ലെ 10 മിനിറ്റ് മാക്സിമം നിങ്ങളുടെ ലൈഫിൽ ഒരു വൃത്തിയായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പം നല്ലൊരു ദിവസമാവട്ടെ. Happy Saturday. എല്ലാവരും വീക്കെൻഡ് പരിപാടിയാണെന്നറിയാം. എൻജോയ്.